പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലേ. ഹായ് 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 ശരണ ചേച്ചി, ഞാൻ ദേ തൃശ്ശൂരിൽ നിന്ന് പോവായിരുന്നു. വെറുതെ ഇരുന്നപ്പോഴത്തേക്കൊന്ന് ലൈവ് ഇട്ട് നോക്കിയതാ. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണ്? ഫുഡ് കഴിച്ചു? എന്താണ് പരിപാടി? അനീസ് വ്ലോഗ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചു? എന്താണ് പരിപാടി? കുജു ബ്രോ എന്ന് വിളിക്കുന്നത് നമ്മുടെ അനൂസ്. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ചായ കുടിച്ചോ? എന്താണ് പരിപാടി? ഇതാണ് ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ. ഇത് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് സ്ഥലം. ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അനൂസ്. അനു വന്നിട്ടുണ്ടല്ലോ. അനു ലൈവിലേക്ക് സ്വാഗതം. പൂജൂടാ എന്നൊരു സ്നേഹം തരുന്ന നമ്മുടെ അനു. അനു എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന? ഫുഡ് കഴിച്ച് എന്താണ് പരിപാടി? ലൈക്ക് ഡൺ എന്ന് പറയുന്നത് നമ്മുടെ അനു. ആലപ്പുഴക്കാരനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആലപ്പുഴക്കാരാണ്, ആലപ്പുഴ ചേർത്തല. ഇപ്പൊ തൃശ്ശൂർ വരെ പോവാ, ഒരു ചെറിയ വർക്കിന്റെ കാര്യത്തിന്. സുഖാണോ പൂജ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ എന്ത് ചെയ്യാൻ, വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഒന്ന് ലൈവ് ഇട്ടതാ. ഇനി എന്താണെങ്കിലും ട്രെയിൻ വന്നവരെ ചുമ്മാ ഇഷ്ടമൊന്നുമല്ല. ഹലോ എസ്റ്റ് ലൈവിലേക്ക് സ്വാഗതം. കുഞ്ചൂസ് ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും ഉണ്ടല്ലോ. എല്ലാരും എങ്ങനെ ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ചൂസേ ഇപ്പൊ കണ്ണിനെങ്ങനെയുണ്ട്? ഓക്കെ ആയോ? എസ് പിന്നെ ഫേസ് കാണിക്കില്ലേ ഊജു എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ഫേസ് കണ്ടാ കൊള്ളത്തില്ല, അലമ്പാണ്, മോശമാണ്. ഇതാണ് സംഭവം. ലൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ എസ് എസ് എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചു? എന്താണ് പരിപാടി? പിന്നെ എന്തൊക്കെയാണ് വിഷയം? സുഖമായിട്ടിരിക്കുന്നു. ഡി ജെ my hi നമസ്കാരം എന്ന് പറയുന്നുണ്ട് രതീഷിട. രതീഷിട ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിഷയം? സുഖമായിട്ടിരിക്കുന്ന. ഫുഡ് കഴിച്ചു? എന്താണ് പരിപാടി? ഷാരു ഷാശു ആരു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ എസ് ജെ.
പൂജിന് നാണമാണ് ഫേസ് കാണിക്കാനെന്ന് പറയുന്നുണ്ട്. എസ് ജെ എന്നുള്ളൊരു സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇതാ, ഇതാണ് ഞാൻ. വെട്ടമായത് കൊണ്ട് വായിക്കാൻ പറ്റത്തില്ല. ഫേസ് കാണിച്ചിട്ടില്ല ഇവിടെ. എസ് ജെ എന്ന് വിളിക്കുന്നുണ്ട്. അനുപങ്ങളെ ഹായ് നമസ്കാരം എന്ന് പറയുന്നത് അവന്റെ രതിചേട്ടൻ. ഇനിയിപ്പോ ട്രെയിനിന്റെ എത്ര മണിക്കുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ട്രെയിൻ എത്ര മണിക്കേ ഉള്ളൂ എന്ന് ചോദിക്കുന്നത്. പന്ത്രണ്ടേ മുക്കാലിന് ട്രെയിനുണ്ട്. എവിടെയാണ് പൂജ എന്ന് പറയുന്നുണ്ട്. ഞാനത് ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാണ്. ഇനി തൃശ്ശൂർ വരെ ഒന്ന് പോകണം. അപ്പം അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. കുഞ്ചു സായ് നമസ്കാരം എന്ന് നമ്മൾ രതീഷേട്ടൻ പറയുന്നുണ്ട്. പിന്നെ കണ്ടാറയില്ലേ അറിയില്ലേ നീ ഫേസ് കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഹാൻഡ് കയ്യിൽ പിടിക്കാൻ പറ്റത്തില്ലല്ലോ, അതാ സംഭവം. രതീഷേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ഞൂസ്. എസ് എ ഹായ് കൂട്ടാ കൂട്ടുതരുമോ എന്ന് ചോദിക്കുന്നുണ്ട് രതീഷേട്ടൻ. നമ്മളെല്ലാം ചാനലാണ് കേട്ടോ. അപ്പം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കുക, സെറ്റാകുക. വന്ദേ ഭാരത് പോയതാ, വന്ദേ ഭാരത്. ഹായ് കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എസ് കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരണപ്പിങ്ങളെ ഹായ് നമസ്കാരം എന്ന് പറയുന്നുണ്ട് രതീഷേട്ടൻ. ഇപ്പോൾ ഇപ്പോൾ കണ്ടു പൂജ എന്ന് വിളിച്ചിട്ട് കണ്ണു പോകുന്ന നമ്മുടെ കുഞ്ചൂസ്. ശ്രീ വന്നിട്ടുണ്ട്. ശ്രീ ലൈവിലേക്ക് സ്വന്തം. ഹായ് ശ്രീ, എന്തൊക്കെ സുഖമായിട്ട് ഫുഡ് കഴിച്ചാൽ എന്നാണ് പരിപാടി? ശ്രീ നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടല്ലേ? ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശ്രീ ചാനലാണോ? ചാനലാണോ നോക്കട്ടെ. ശ്രീ ചാനലാണെങ്കിൽ ഒന്ന് പറയണേ, നമുക്ക് ബ്ലൂ തരാം. അപ്പം ഇതാക്കാം. ആ ഇതാണോ മോശം എന്ന് പറയുന്നത്? ശരണേച്ചി മോശം എന്ന് പറഞ്ഞാൽ ഇത് കുഴപ്പമില്ലെന്ന് പറയാം, അത്രയല്ലേ ഉള്ളൂ. കുഞ്ചു ചേട്ടന്റെ കൂട്ട് തരുമോ എന്ന് രതീഷേട്ടൻ പറയുന്നുണ്ട്. ശരണ്യ ശരണേച്ചി കൂട്ട് തരുമോ തിരിച്ച് കൂട്ട് വേണോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ചൂസ്. രതി ഹായ് രതി ഏട്ടാ എന്ന് വിളിച്ചിട്ട് ചിരിക്കുന്നുണ്ട് നമ്മുടെ ശരണ്യ ചേച്ചി. രതീഷ് ബ്രോ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നത് നമ്മുടെ എസ് ജെ ബ്രോ. അനു ഈ ഹായ് എന്ന് പറയുന്നുണ്ട്. കുഞ്ചൂസ് ഹായ് പൂജു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കാന്താരി. കാന്താരി ലൈവിലേക്ക് സഹോദരൻ സുഖമായിട്ട് ഫുഡ് കഴിച്ചിരുന്ന പരിപാടി. ഹായ് എസ് ജെ എന്ന് വിളിക്കുന്നു നമ്മുടെ കുഞ്ചൂസ്. ഹായ് കുഞ്ചൂസ് എന്ന് വിളിക്കുന്നുണ്ട് കാന്താരി. കാന്താരി ഹായ് എസ് ജെ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ലൈക്ക്.
എല്ലാവർക്കും ലൈക്ക് തരണേ, നിങ്ങളുടെ സ്നേഹമാണ് വേണ്ടത്, സ്നേഹമാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ രതീഷ് ചേട്ടൻ. അതെല്ലാവരും ലൈക്ക് അടിച്ച് കയറി ഒരു പവർ വരട്ടെ, പവർ വരട്ടെ. ഹായ് ശരണ്യ എന്ന് വിളിക്കുന്നുണ്ട് കാന്താരി. ഹായ് രതീഷ് ചേട്ടാ എന്ന് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് കാന്താരി. കാന്താരി ആര്യ ഹായ് എന്ന് വിളിക്കുന്നത് രതിയേട്ടൻ. രതീഷ് ചേട്ടൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട് കാന്താരി. കുഞ്ചുസേ എന്ന് കുഞ്ചുസേനോട് സ്നേഹം കൊടുക്കുന്നുണ്ട് എസ് ജെ. കാന്താരി എന്നോട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ എസ് ജെ. കുഞ്ചുസേ കൂട്ട് തന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശരണ്യ ചേച്ചി. ലൈക്ക് സബ് സബ് നമ്മുടെ ലൈക്ക് സബ് കമന്റ് എന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ കുഞ്ചൂസ്. ആര്യ ഹായ് എന്ന് വിളിക്കുന്നു നമ്മുടെ ശരണ്യ ചേച്ചി. ശരണ്യ thanks, നാളെ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ചൂസ്. എസ് ജെ എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നു നമ്മുടെ കുഞ്ചൂസ്. കുഞ്ചൂസ് ഒരു കൂട്ട് തന്നെ എന്റെ ലൈവിൽ വരണമെന്ന് പറയുന്നുണ്ട് നമ്മുടെ രതിയേട്ടൻ. രതിയേട്ടൻ ചാനലാണ്, എല്ലാവരും ചാനലാണ് നമ്മുടെ. എല്ലാവരും ലൈവിലൊക്കെ പോവുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്താണെങ്കിൽ എല്ലാ ലൈവിലും കാണും. വേഴാമ്പൽ പൂജ എന്നൊരു സ്നേഹം തരുന്നുണ്ട്. വേഴാമ്പലെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിഷയം? ഫുഡ് കഴിച്ച് സുഖമാണോ? എന്താണ് പരിപാടി? വേഴാമ്പൽ കിളി ഹായ് നമസ്കാരം എന്ന് രതീഷ് ചേട്ടൻ പറയുന്നുണ്ട്. രതീഷ് ബ്രോ ഞാൻ കൂട്ടാക്കി, ഞാൻ ബ്രോയുടെ ലൈവിൽ വന്നിട്ടുണ്ട്. നമ്മുടെ രതീഷിന്റെ ലൈവിൽ നമ്മുടെ കുഞ്ചൂസ് വരുന്നതാണ്. കുഞ്ചൂസിന്റെ ലൈവിൽ രതീഷ് ചേട്ടൻ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. രതീഷേട്ടാ കുഞ്ചൂസ് ലൈവ് ഇടുന്നതാണ്, എപ്പോഴും ലൈവ് ഉണ്ടായിരിക്കും. ഇവിടെ പോകുന്നു എന്ന് പറയുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് വേഴാമ്പൽ. ഞാൻ തൃശ്ശൂർ വരെ ഒന്ന് പോകുമായിരുന്നു. രസം, വെറുതെ ഇരുന്നിട്ട് ഇതില്ല. വെറുതെ ഒന്ന് പോയി ഒരു അമ്പലമൊക്കെ നോക്കി ഒരു അമ്പലത്തിൽ ജോയിൻ ചെയ്യാന്ന് വെച്ച്. ഹായ് രതീഷ് ചേട്ടാ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നു വേഴാമ്പൽ. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വേഴാമ്പല്. ഞാൻ പോയി പൂജു വരാൻ പൂജു, മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കണം. ഓക്കെ ഓക്കെ ചേച്ചി, വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പോയിട്ട് വരൂ. എന്താണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വേഴാമ്പൽ ഒരു കൂട്ട് തരുമോ, ഞാൻ നാളെ തരാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ചൂസ്. കുഞ്ചൂസ് ലൈക്ക് സിക്സ് എന്ന് പറയുന്നുണ്ട്. കുഞ്ചൂസ് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ലൈക്ക് ചെയ്യൂ, എല്ലാം ലൈക്ക് ചെയ്ത് കയറുക ഗൈസ് എന്ന് പറയുന്നുണ്ട് കുഞ്ചൂസ്. കുഞ്ചൂസ് സുഖം പൂജു, അവിടെ സുഖമാണെന്ന് ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. വേഴാമ്പല നമ്മുടെ കുഞ്ചൂസ് ചാനലാണ്, നല്ല സപ്പോർട്ടീവാണ്. അപ്പം അങ്ങോട്ടൊരു കൂട്ട് കൊടുത്താൽ തിരിച്ച് കൂട്ടുണ്ടായിരിക്കും. ലൈവിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സബും കിട്ടും. നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്രിയേറ്ററാണ് നമ്മുടെ കുഞ്ചൂസും. അയ്യോ, ആളാക്കിട്ടാൻ മറന്നുപോയി. ഓക്കെ, ഇപ്പൊ സെറ്റായി. രണ്ടുപേര് വാച്ചിങ് കൊണ്ട്. ടൈം എത്രയായി? കുറേ ലൈവ് നടപ്പുണ്ടല്ലേ. വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
കുഞ്ചുസെ ഞാനിപ്പോ കുട്ടാക്കി ലൈക്കും കമന്റും ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. രതീഷ്, നമ്മുടെ കുഞ്ചുസിന്റെ ലൈവിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂട്ട് കിട്ടും കേട്ടോ. പുതിയ പുതിയ ഒരുപാട് പേര്, നമ്മളറിയാത്ത കൊ- ഒരുപാട് പേര് ലൈവിൽ വരുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് ഒരുപാട് കൂട്ട് കിട്ടും. അപ്പൊ ലൈവിൽ ചെന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് കൂട്ട് കിട്ടുന്നതാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് പൂജ്യം എട്ട് കണ്ണൂരിൽ നിന്നും ആലപ്പുഴ വരെ പോകുന്ന എക്സ്പ്രസ് ചേർത്തല സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
यात्रियों, कृपया ध्यान दीजिए। गाड़ी नंबर एक छः तीन शून्य आठ कन्नूर से अलपी तक जाने वाली कन्नूर अलपी एक्सप्रेस थोड़ी ही देर में।
ഹായ് അനു ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. ഇതിപ്പോ മറ്റേ എന്തുവായിരുന്നു അനൗൺസ്മെന്റ് വന്നപ്പോഴത്തേക്ക് മ്യൂട്ട് ആക്കിയതാണ്. ഹായ് അനു ബ്രോ, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചു? എന്താണ് പരിപാടി? പുഷ്പ ബ്രോ എന്നെ തിരിച്ചു കൂട്ടാക്കാ കൂട്ടാക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വേഴാമ്പൽ. വേഴാമ്പൽ നമ്മുടെ അനു ബ്രോ, നമ്മുടെ വേഴാമ്പലും നമ്മുടെ അനു ബ്രോനെ കൂട്ടാക്കിയതാണ്. അപ്പൊ തിരിച്ചു കൂട്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും കൂട്ടാക്കുക, പരസ്പരം കൂട്ടാക്കുക. പുറ വരട്ടെ. നല്ല കേട്ട് പരിചയമുള്ള സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് മറ്റേ അനൗൺസ്മെന്റ് ഒരു കൂട്ട് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ രതീഷ് ചേട്ടാ, എല്ലാവരും ആ, നമ്മുടെ അനു ബ്രോ എല്ലാം ചാനലാണ്. അപ്പം എന്താണെങ്കിലും കം- ആ, അങ്ങോട്ട് കൂട്ടാക്കി ഒരു കമന്റ് ഉണ്ടെങ്കിൽ എല്ലാവരും തിരിച്ചു കൂട്ടാക്കും കേട്ടോ. എല്ലാവരും ചാനലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കൂട്ട് കൊടുക്കുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പവർ വരട്ടെ, പവർ വരട്ടെ. വിളമ്പിൽ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. എന്നെ നാളെ കൂട്ടാക്കുമോ എന്ന് രണ്ട് ഇന്ന് രണ്ട് രണ്ടരക്ക് നമ്മുടെ രതീഷേട്ടന്റെ ലൈവ് ഉണ്ടായിരിക്കും. ഉം, വേഴാമ്പൽ കിളി പോകാൻ എന്തുവായിരുന്നു ഫ്രീ ആണെങ്കിൽ അവിടെ ചെല്ലുക. ഇഷ്ടംപോലെ കൂട്ടം അവിടെ നിന്നും കിട്ടും. പോർ വരട്ടെ, പോരട്ടെ, എല്ലാവരും എല്ലാവരുടെയും ലൈവ് സെറ്റ് ആകട്ടെ. എപ്പോൾ ട്രെയിൻ വരുമെന്ന് അറിയാൻ മേല. രതീഷ് ചേട്ടാ, എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വരുന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒരു ട്രാവലിന് പോണതുകൊണ്ടേ ഇപ്പൊ കുറച്ച് തിരക്കും കാര്യം ഓട്ടവും കാര്യങ്ങളൊക്കെ കൊണ്ട് ആകപ്പാടെ പ്രശ്നമാണ്.
രതീഷ് ചേട്ടാ, ഞാൻ എന്നേ കൂട്ടാണ്. നേരത്തെ നമ്മുടെ വേഴാമ്പലത്തിലെ രതീഷിനെ കൂട്ടാണ്. തിരുമാ തിരുബ്രോ ലൈവിലേക്ക് സ്വാഗതം.
മാമാ സുഖം തന്നെയല്ലേ?
എന്താ? ഏ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്ക് തൃശ്ശൂർ വരെ ഒന്ന് പോവായിരുന്നു.
ആ, എന്നിട്ട്?
വേഴാമ്പലത്തിലെ മൊബൈൽ ഏ
തീർച്ചയായും ഉണ്ടാവും രതീഷ് ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. രതീഷൻ വേമ്പൽ പോസ്റ്റിലാണ് ഞാൻ കമന്റ് ഇട്ടതെന്ന് പറയുന്നുണ്ട്. ഓക്കെ രതീഷ് ചേട്ടാന്ന് പറയുന്നുണ്ട്.
തൃശ്ശൂർ.
വീട്. ഞാൻ പോയിട്ട് മുടിയൊക്കെ എന്നിട്ട് വെട്ടി മാമ.
ഞാൻ മുടി വെട്ടണം.
പോയി വെട്ട്.
ഇനി കുറച്ചുകൂടി വളർത്തിയാ.
എന്താണ് കോലം? ഞാൻ വളർത്തിന്ന്, ഞാൻ നിർത്തിയ പരിപാടി നിർത്തിയല്ലോ.
ഞാൻ എപ്പോഴും വളർത്തും വെട്ടും വളർത്തും വെട്ടും.
കറണ്ട് പോയി.
വേഴാ
മാമ.
വേഴാമ്പൽ രണ്ടു മണിക്ക് എന്റെ ലൈവ് ഉണ്ടായിരിക്കും. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു കേട്ടോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ രതീഷേട്ടൻ.
എന്താ കുരങ്ങാ നിങ്ങളത് ആ കുഞ്ചു അവിടെ ഉണ്ടാ?
എന്റെ കുരങ്ങാ നീ വന്ന് ചോദിക്കുന്നുണ്ട് കുഞ്ചൂസ്. ബ്രോ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് വേഴാമ്പലിക്ക്. കുഞ്ചൂസ് എപ്പോഴും ഉണ്ടാവും നമ്മളിപ്പോ.
ഞാൻ മുടിയൊക്കെ മുടിയൊക്കെ പോയി വെട്ടി സെറ്റായി വന്നു.
ഞാൻ വെട്ടിയില്ല.
ഉം.
ഇത് കൂട്ടാക്കുമോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അനു ബ്രോ.
പുഷ്പ.
ഫേസ് കാണിച്ചു ഫേസ് കാണിച്ച എന്റെ കയ്യിലിരിക്കത്തില്ല ഫോണ്. ഡിസ്പ്ലേ ഒരു കയ്യിരിക്കും.
ഇതിപ്പോ എവിടെയാണ് ഇപ്പോ റെയിൽവേ, ഏത് റെയിൽവേ സ്റ്റേഷനാണ്?
ഇത് ചേർത്തല.
ചേർത്തല. ഉം.
സൂം ചെയ്യാൻ പറ്റുമോ? ചേർത്തല.
ആ, കാ- കാണുന്നുണ്ട് കാണുന്നുണ്ട് ചേർത്തല. ഉം.
അതാണ് സംഭവം.
എന്നിട്ട്
അനു ബ്രോ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്.
കിടങ്ങന്റെ ഇന്ന് രണ്ടരക്ക് വരുമ്പോ എന്റെ ലൈവിൽ എട്ടിന്റെ ഏട്ടന്റെ ലൈവ് എന്ന് പറയുന്നുണ്ട്.
നമ്മുടെ
ആ, പറയും പറയും പറയും.
ഷേവ് ചെയ്താ?
ഇല്ലില്ല, ആ ഒന്ന് റെഡിയാക്കുള്ളൂ.
ഷേവ് ചെയ്താ ബ്രോ അടിപൊളിയെന്ന് പറയുന്നത് ചേട്ടാന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നു നമ്മുടെ വേഴാമ്പൽക്കിളി. കുരങ്ങ മുടി വെട്ടാൻ എന്റെ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് പുഴ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ
അയ്യോ.
ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ പേര് തിരൂർ വ്ളോഗ് എന്നാണ് ചാനലിന്റെ പേര്. ഞാനവിടെ മേലെ ഒരു ആയിട്ടില്ലേ?
गाड़ी नंबर एक छः।
ഇവിടെ അനൗൺസ്മെന്റ് വന്നു.
ഉം ഉം. ഏകദേശം ഓക്കെ എന്ന് പറയുന്നത്. കുളി- കുളിച്ചിട്ടില്ല, ഞാൻ കുളിക്കണം.
ഞാൻ ഓർത്തു കുരങ്ങൻ ആണെന്ന് പോടുന്നു. അനുപേട്ടനാക്കി ഷോർട്ടിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. കുളിക്കാറില്ല, ഞാൻ കുളിക്ക മുടി വെട്ടിപ്പ് എത്തിയിട്ടുള്ളൂ. ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ലൈവ് ഓൺ ആക്കിയിട്ടിട്ടുണ്ട് കുഞ്ചു. പാമ്പാടെ കിടന്ന് ഓടുന്നുണ്ട്. നല്ല സൗണ്ട് അല്ലേ എന്നുണ്ട്. ആദു വന്നിട്ടുണ്ട്. ആദു സുഖം തന്നെയല്ലേ? മാമ ഞാൻ ഇറങ്ങി, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. മാമ അനൗൺസ്മെന്റ് കഴിഞ്ഞ? ആദു സുഖം തന്നെയല്ലേ?
ദിവസം വന്നിട്ടുണ്ടല്ലോ ഇവിടെ. അനൗൺസ്മെന്റിന്റെ ബഹളമാണ്. ട്രെയിൻ എത്താറായി. കുഞ്ചൂസ് എന്റെ മൊബൈൽ നഷ്ടപ്പെട്ടു, എല്ലാവരുടെയും പോയി, എല്ലാവരുടെയും കൂട്ട് പോയി. ഇപ്പോൾ കൂട്ട് പോയെന്നു അതെങ്ങനെ? മൊബൈൽ നഷ്ടപ്പെട്ട് അക്കൗണ്ട് നഷ്ടപ്പെട്ടില്ലല്ലോ. നഷ്ടപ്പെട്ട രതീഷേട്ടാ, എന്റെ മൊബൈൽ നഷ്ടപ്പെട്ട്.
എന്നാ പൂജാരി ഞാൻ ഇറങ്ങിട്ടാ, ഞാൻ പോയിട്ടൊന്ന് റെഡി ആവട്ടെ.
എനിക്ക് ഞാനെന്തേ ചലിക്കുവാണ്. ഞാനിപ്പോ ഇറങ്ങും.
ആ കേർക്ക് കേറ് നോക്ക്, ട്രെയിനിൽ റേഞ്ച് ഉണ്ടെങ്കിൽ ഇട്.
ഏ
അള്ളിമരക്കൊടി അഴകാണ്.
അപ്പൊ എന്താണെങ്കിലും ഞാൻ പോയിട്ട് വരാം. അയ്യോ അയ്യോ, ഒട്ട- ഒന്നേ ആക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ, ഞാൻ ഇറങ്ങി. തിരൂർ പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ കുളിക്കാൻ പോവാണ്. മുടിയൊക്കെ വെട്ടി വന്നതാണ്. ഉറക്കെ പണി. അല്ലി മലർ കിളി അഴകാണ്. ആ, മതി, ഞാൻ ഇറങ്ങിട്ടാ പൂജു. എല്ലാരോടും bye bye.
Okay okay okay. ഉറക്കെ പാടാൻ പറയുന്നുണ്ട്. എന്താ തിരക്കെന്ന് പറയുന്നുണ്ട്. അത് ഞാനേ എന്തുവായിരുന്നു ഇവിടെ നമ്മുടെ എന്താ തൃശ്ശൂർ വരെ ഒന്ന് പോവുമായിരുന്നു. അപ്പം ട്രെയിൻ നോക്കി നിന്നതാ. അപ്പൊ ചുമ്മാ ലൈവ് ഇട്ടതാ. അപ്പം ട്രെയിൻ വന്നു. അപ്പൊ എന്താണെങ്കിലും ഞാൻ പോയിട്ട് വരാം. ഓക്കെ, സി you house പറയുന്നുണ്ട്. പോകും പോകും, മൊബൈൽ ആണ്. ഓ, മൊബൈൽ വെള്ളത്തിൽ വന്ന് അല്ല ചാനല് ജിമെയിൽ പാസ്വേഡ് അറിയാൻ മേലേ ചേട്ടാ. അപ്പൊ അതിൽ സേവ് ആക്കിയിട്ടിരിക്കുന്നോണ്ടേ നമുക്ക് കിട്ടുമല്ലോ. ഓക്കെ ബൈ എന്ന് പറയണ്ട. അതേ നിനക്ക് അതിനെ കാട് കയറിയില്ല ശീലം തന്നെ. കാടല്ല, ഇനിയിപ്പൊ ചിലപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോ ഒരു മലയുടെ മുകളിൽ കയറി ഒരു ലൈവ് ഉണ്ടായിരിക്കും തോന്നുന്നു. അടിപൊളി സ്ഥലമാ, ഒരു കോറിയും ഇതൊക്കെ ഉള്ളത്. ഒന്ന് ഇട്ട് നോക്കണം. ഇൻ കേസ് താഴെ പോയാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്താണെങ്കിലും ഞാൻ പോയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.